അങ്ങനെ ഒപ്പിടുന്നൊരു സംവിധാനം വരികയാണെങ്കിൽ ഇത്ര അഴിമതി നടക്കുക. ഞാൻ പറഞ്ഞ കാലം മാറുന്നത് നമ്മൾ വാരിക്കുന്നം കൊണ്ടായിരുന്ന കാലത്താണ് ഇപ്പം ജീവിക്കുന്നത്. കാലം വാരിക്കുന്നം കാലം മാറി, പുതിയ കാലങ്ങൾ കാലഘട്ടങ്ങൾ മാറി, പുതിയ തലമുറ വന്ന്, പുതിയ ശൈലി വന്ന്, ഇതൊക്കെ വന്ന് ആയുധങ്ങൾ രീതി മാറി, സ്വഭാവം മാറി, പ്രവർത്തന രീതി മാറി. ഇപ്പം കണ്ടില്ലേ, ടി വിയും ഇതും എല്ലാം വന്ന് ആളുകൾ നമ്മൾ പറയണതും മിണ്ടുന്നതും അപ്പം അപ്പം ആളുകൾ അറിയുന്ന സംവിധാനത്തേക്ക് ലോകം വരെ മാറി നിൽക്കുമ്പോൾ നമ്മളെന്തിനു മാറി നിൽക്കണം? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കി എല്ലാവരും നടപ്പാക്കുന്നു എങ്കിൽ അതെന്തിനു കേരളം മാറി നിൽക്കുന്നു? അതിൻ്റെ പേര് നഷ്ടം വരുന്നതല്ലേ? അത് ഇന്ന് മുന്നണി ചർച്ച ചെയ്ത് സി പി I സമ്മതിക്കുമ്പോൾ അവരേതും അവസാനം സമ്മതിക്കുന്ന സ്വഭാവമാണ്. അല്ലെ പിണറായി പറയും അത് പാസ്സാക്കി പോയെന്ന് പറയുമ്പോൾ പിന്നെ മിണ്ടാതിരുന്നുള്ളൂ. അത്രയുള്ള അതിനകത്ത് കാര്യം, അത്രയുള്ള പ്രസക്തി അവർക്കുള്ളൂ. ഇന്ത്യ അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്ത് അവരുടെ നന്മയില്ലെങ്കിൽ അത് അവർക്ക് ഭരിക്കാനൊക്കുമോ? ജനപിന്തുണ ഇല്ലെങ്കിൽ അവർക്ക് ഭരിക്കാൻ സാധിക്കുമോ? അത്തരം ജനപിന്തുണ കിട്ടി അവരെല്ലാം ഭരിക്കുമ്പോൾ നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടേണ്ട മിശ്രയെ, അല്ലാതെ കാലഘട്ടത്തെ പുറകോട്ട് തിരിക്കാൻ ശ്രമിക്കാതെ കാലഘട്ടത്തെ നേരെ നയിക്കാൻ നമുക്ക് സാധിക്കണം. കാലത്തിനൊത്ത് കോലം വേണം. നിങ്ങൾ കണ്ടില്ലേ, അനുവദിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പിണറായിയുടെ ഓഫീസിൽ വെച്ച് കൂടിയിട്ട് അതൊക്കെ പാസ്സാക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ആരും മിണ്ടിയ. കാരണം ഒന്നാമത് തന്നെ മൗനം വിദ്വാൻ ഭൂഷണം, അതാണ് സി പി ഐക്ക് നല്ലത്. കാരണം ഭൂരിപക്ഷം ആളുകൾ നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയല്ലേ നല്ലത്. ഇടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഈ ഇവർക്ക് എന്ത് ഗുണം? മാണി വരെ എൻ്റെ കൂടെയാണെന്ന് നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്ക് മാറി നിന്നിട്ട് എന്ത് ഇമേജ് ചെയ്യും? അന്ന് ഞാൻ ചോദിക്കട്ടെ, സാമ്പത്തിക സംവരണത്തിന് വിരോധരല്ലേ? എന്ത് ചുക്ക് ചെയ്യാനും തോർത്ത് സാമുദായിക സംവരണക്കാരെല്ലാം ഒന്നിച്ച് അതല്ലേ പാടക്കണത്? ഈ സാമ്പത്തിക സംവരണം പറഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യാനൊത്തിട്ടുണ്ട്? ഇങ്ങനെ പ്രായോഗികമല്ലാത്ത, ആരും അംഗീകരിക്കപ്പെടാത്ത കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞ് മലി അന്തരീക്ഷം മലിനീകരണപ്പെടുത്താനും ഇടതുപക്ഷത്തിൻ്റെ ശക്തിയും അതിൻ്റെ കൂട്ടായ്മയ്ക്ക് ഇമേജ് കുറയ്ക്കാനും അല്ലാതെ ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഭരണം താഴ്ത്തില്ലേ, അല്ലെങ്കിൽ ഈ പറയുന്നത് മാറ്റി ഇത് പറയുന്നത് നടപ്പിലാക്കാനുള്ള ശക്തി അത് കാണിക്കുക, അത് കാണിക്കുന്നുമില്ല. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കല്ലേ നല്ലത്. മാനാടം നോക്കി നിൽക്കുന്നു.